കുരിശ് പിടിച്ച എല്ലാ എല്ലാ ആൾക്കാരും മുഖത്ത് കരിതേച്ചിരുന്നു. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലും വീട്ടിലും എന്താണ് പോകുന്ന സ്ഥലത്തും പരിസരത്തും എല്ലാം നമ്മളൊരു വിലയില്ലാതെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ.
ഇനി നാൽപ്പത്തിരണ്ട് ദിവസമുള്ള, അതായത് ഇത് കഴിഞ്ഞാൽ പലരുടെയും ജീവിതം അവരൊരു ഭ്രാന്തന്മാരെ പോലെ കേരളത്തിൽ അലഞ്ഞു നടക്കേണ്ടി വരും. കാരണം അവരുടെ ഇത്രയും വർഷത്തെ കഷ്ടപ്പാടിന് ഒരു വിലയില്ലാതാവും.
ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത് kerala psc ആണെന്ന്. അദ്ദേഹത്തിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്ക് നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തെ തുമ്മിയാത്തെറിക്കുന്ന ഒരു പരിസരത്താണ് ഞങ്ങളിവിടെ ഉള്ളത്. ഇവിടെ വന്ന് നേരിട്ടത് പറയാമെങ്കിൽ അതിനുള്ള കറക്റ്റ് തെളിവുകൾ ഞങ്ങൾ തിരിച്ച് മറുപടി കൊടുക്കാം.
റാങ്ക് ലിസ്റ്റിൽ വരുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി നൽകും എന്നുള്ള പൂർണ്ണ എന്താണ് പൂർണ്ണ കാര്യം പറഞ്ഞത് ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ പി എസ് സിയും ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയുമാണ്.
നമസ്കാരം. പി എസ് സി റാങ്ക് പട്ടികയിൽ വന്ന പതിനായിരത്തിൽ പരം യുവാക്കളുടെ ജീവിതം അങ്ങേയറ്റം കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം തോറും. ഇന്ന് ഇവർ ഒരു വ്യത്യസ്ത സമരമുറയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കറുത്ത കുരിശേന്തി ഇവർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ സത്യത്തിൽ ഇനി ഏത് രീതിയിലുള്ള സമരമുറയാണ് എടുത്തുകൊണ്ട് രംഗത്ത് വരേണ്ടത് എന്ന ചോദ്യവും നിലനിൽക്കുന്നു. എന്തായാലും വളരെ കരിപുരണ്ട ജീവിതമാണ് ഇവരുടേത് എന്നാണ് ഉദ്യോഗാർത്ഥികൾ നമ്മളോട് പ്രതികരിക്കുന്നത്.
നമ്മളെ സമരം തുടങ്ങിയിട്ട് ഇന്ന് പതിനെട്ട് ദിവസമായി. കാരണം ഈ ഗവൺമെൻറ് കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളും, അതായത് ഗവൺമെൻറ് കൊണ്ടുവന്ന പി എസ് സി മേഖലയിൽ കൊണ്ടുവന്ന എല്ലാ പരിഷ്കാരങ്ങളും നമ്മൾ അച്ചടക്കത്തോടെ നമ്മൾ എഴുതി വന്ന് സത്യസന്ധമായി പാസ്സായി വന്ന ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ. ഇതിലൊരു കള്ളത്തരവുമില്ല. അത് ഇവിടുത്തെ ഏത് ഭരണഘടനാ സ്ഥാപനങ്ങൾക്കോ ഇവിടുത്തെ ഏജൻസിക്കോ എന്ത് വേണോ അന്വേഷിക്കാം. നമ്മൾ അത്രയും സന്ത സത്യസന്ധമായി പഠിച്ച് നമ്മൾ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് നമ്മൾ നിയമനത്തിനായി കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഇപ്പം ഈ പതിനെട്ട് ദിവസം കഴിയുമ്പം നമ്മൾ നമ്മൾ മാത്രമല്ല നമ്മളെ കുടുംബങ്ങളും അത്രയും കരിപുരണ്ടൊരു ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നമ്മൾ കുരിശിലേറ്റപ്പെട്ട് നമ്മൾ അത്രയും അത്രയും ഒരു ഗതികെട്ടൊരവസ്ഥയാണ്. കാരണം നമ്മളെ അമ്മമാർക്കൊക്കെ ഈ വാർത്തകളും ഈ ചാനലിലുള്ള കാരണം എന്ന് വെച്ചാൽ അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അറിയാം നമ്മൾ കര അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ അവരുടെ മക്കളെ പെരുവെയിലത്ത് കിടന്ന് കാണിക്കുന്നത് അവർക്ക് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഗവൺമെൻറ് സത്യം പറഞ്ഞാൽ ഇനിയെങ്കിലും ഒരു അനുകൂലമായ തീരുമാനം എടുക്കണം. കാരണം ഈ ഇരകളാണ് ഗവൺമെൻറ്റിൻ്റെ പരിഷ്കാരങ്ങൾക്ക് ഇരകളായവർക്ക് അവർക്ക് മാത്രമേ ഇതിനൊരു പരിഹാരം കാണത്താൻ പറ്റൂ. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒരു പൊരു വെയിലത്തു നിന്നും ഈ സമരത്തിൽ നിന്നും നമ്മളെ യുവാക്കളെ രക്ഷിക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് പറയുന്നത്. കാരണം ഇതുവരെ പോലും ഇത്രയും സംവിധാനങ്ങളുണ്ട്, ഇതുവരെ പോലും ഒരു ജനപ്രതിനിധികളോ ഒരു സംവിധാനമോ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. അത്രയും ഗതികെട്ടവരാണോ എന്തോ, അതെ എന്ത് പാപം ചെയ്തിട്ടാണോ എന്തോ നമുക്കറിയാൻ വയ്യ. നമ്മളുടെ ഇത്രയും അവഗണന കാണിക്കേണ്ട ഇതെന്താണെന്ന് അറിയാമോ? നമ്മളൊരു വാശിയല്ല കാണിക്കുന്നത്. നമ്മളിവിടുത്തെ ഒരു സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ ഒരു കാര്യങ്ങളും നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ ഗതാഗതം തടസ്സപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ പൊതുമുതലിനെ നമ്മൾ ഒന്ന് തല്ലി തകർക്കുന്നില്ല, ഇവിടെയുള്ള ഒരു ജീവജാലങ്ങൾക്ക് പോലും നമ്മളൊരു ഉപദ്രവം ഉണ്ടാക്കാതെയാണ് ഈ പതിനെട്ട് ദിവസവും നമ്മളിവിടെ സമരം കൊണ്ടുപോകുന്നത്. സമരങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ കൊണ്ടുവരാണ്. ഇനിയെങ്കിലും നമ്മളെ കാര്യത്തിൽ ഗവൺമെൻറ് ഒരു കനിവുള്ള ഒരു ഇത് ഉണ്ടാവണം. കാരണം ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്. ഒരു ദിവസം പോലും അരിയാഹാരം, അതായത് പൈസ കൊടുത്ത് മേടിച്ച് അത്രയും കൂലിപ്പണിക്ക് പോയി ജീവിക്കുന്ന കുടുംബങ്ങളിലാണ് അവരിത്. അമ്മമാരൊക്കെ ഇതൊക്കെ ഇരുന്ന് കാണുക, അവർ കണ്ട് അവർക്ക് സഹിക്കാൻ വയ്യ. കാരണം ഇന്നലത്തെ ഇന്നലത്തെ അതൊക്കെ കണ്ടപ്പം തന്നെ ആകെ ദയനീയ അവസ്ഥയാണ്. അതുകൊണ്ട് അടിയന്തരമായി നമുക്കുള്ള വേക്കൻസികൾ ഇനി നാൽപ്പത്തിരണ്ട് ദിവസമുള്ള, അതായത് ഇത് കഴിഞ്ഞാൽ പലരുടെയും ജീവിതം അവരൊരു ഭ്രാന്തന്മാരെ പോലെ കേരളത്തിൽ അലഞ്ഞ് നടക്കേണ്ടി വരും. കാരണം അവരുടെ ഇത്രയും വർഷത്തെ കഷ്ടപ്പാടിന് ഒരു വിലയില്ലാതാവും. അവരമ്മമാരെ ഇത്രയും കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിച്ച് അവരിതുവരെ എത്തിച്ച് ഒരു ഒരു ഫലവും ഇല്ലാതായി പോകും ഇത്രയും വർഷം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്ന് ഒരു വല്ലാത്തൊരവസ്ഥയായി പോകും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം നമ്മൾ ഈ ഒരു ഈ ഈ സമരക്കാർക്ക് അനുകൂലമായൊരു തീരുമാനം ഗവൺമെൻറ് ഉണ്ടാക്കണം. കാരണം ഇതൊരു വാശിയുടെയോ ഒരു വൈരാഗ്യത്തിൻ്റെയോ പുറത്തല്ല. അഞ്ച് വർഷം യുവാക്കൾ കഷ്ടപ്പെട്ടതിൻ്റെ അവർക്കൊരു നീതിക്ക് വേണ്ടിയാണ് ഈ സമരം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ സമരത്തിൽ ഒരു തീരുമാനം ഗവൺമെൻറ് പറയണം. കാരണം യുവാക്കൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അനുകൂലമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ഈ നാൽപ്പത്തിരണ്ട് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇത്രയും യുവാക്കൾ, പതിനായിരക്കണക്കിന് യുവാക്കൾ നമ്മൾ എന്തൊക്കെയാണ് ഇനി നമ്മളെ അമ്മമാരും പെങ്ങന്മാരും നമ്മളിവിടെ കല്യാണം കഴിച്ചവരോ അവരെ മക്കളും ഭാര്യയും എല്ലാവരും അധ്യാപകരും എല്ലാവരും ഈ മാർച്ച് രണ്ടാം തീയതി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ ഗവൺമെൻറ്റിനോടുള്ളൊരു യാചിക്കാനായിട്ടാണ് നമ്മൾ വരുന്നത്. കാരണം ഇനിയൊരു നിവർത്തിയില്ല. കാരണം നമ്മൾ ഈ സമരത്തിൽ നിന്ന് പിന്മാറത്തില്ല. കാരണം നമ്മളൊരു ജീവിത സമരമാണ്. ഇത്രയും വർഷങ്ങളായി ഇത്രയും യുവാക്കൾ ഈ ഒരു ലിസ്റ്റിൽ വേറെ ലിസ്റ്റിൽ, അതായത് ഇപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ അഡ്വൈസ് അയച്ചിരിക്കുന്നവരെല്ലാവരും, അതായത് തുച്ഛമായ നാമമാത്രമായ അഡ്വൈസാണ് അയച്ചത്. അവരെല്ലാം നല്ല റാങ്ക് മേടിച്ചവരുമാണ്. അവരെല്ലാവരും ഈ പോലീസിൻ്റെ അഡ്വൈസ് കിട്ടിയിട്ടും അവർ വേറെ ജോലികളിൽ പോയി. ക്യാമ്പിൽ പോലും ഇപ്പം അന്ന് അഡ്വൈസ് അയച്ച ട്രെയിനിങ്ങിന് കയറിയ ഉദ്യോഗസ്ഥരിപ്പോൾ ഇല്ല, അവരെല്ലാവരും പകുതി പോയി. അപ്പം യഥാർത്ഥത്തിൽ പോലീസിൽ ജോലി ചെയ്യാൻ അത്രയും ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവരാണ് ഈ പയ്യന്മാരെല്ലാം. കാരണം കുറച്ച് പേർക്ക് അഡ്വൈസ് അയച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം നമ്മളിവിടെ സമരം ചെയ്യുന്നവരെല്ലാം പോലീസിൽ അത്രത്തോളം ജോലി ചെയ്യാൻ ആത്മാർത്ഥ ഉള്ളവരാണ്. നമ്മളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികളോ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാരെ പോലീസ് സേനയിൽ എടുത്താൽ ഈ പോലീസിൽ ആത്മാർത്ഥമായ ഒരു ജോലി, ഒരു സേനയെ രൂപീകരിക്കാൻ തന്നെ kerala ഇത് പറ്റൂ. കാരണം ഒരു മുന്നൂറ് അഡ്വൈസ് അയച്ചെങ്കിൽ അവരെല്ലാവരും ഈ അഞ്ച് വർഷം കാലയളവിൽ ഉണ്ടായ ഒരു വേക്കൻസിയിൽ അവരെല്ലാവരും ജോലി മേടിച്ച് പോയി. ഇനിയൊരു നല്ലൊരു നല്ലൊരു നിയമനം നടത്തിയാൽ മാത്രമേ ഇത്രയും ആഗ്രഹമുള്ള പോലീസിൽ ജോലി ചെയ്യാനായി നൂറ് ശതമാനം ആഗ്രഹിച്ചിരിക്കുന്ന ചെറുപ്പക്കാർ പോലീസ് സേനയിൽ എത്തുള്ളൂ. അതിൻ്റെ അതിൻ്റെ ഒരു അച്ചടക്കത്തോടെയുള്ള നല്ല ആത്മാർത്ഥമായി ജോലി ചെയ്യാനുള്ള ചെറുപ്പക്കാർക്ക് ഇത്രയും പതിനായിരക്കണക്കിന് യുവാക്കൾ ഈ ജോലി ആഗ്രഹിച്ച് വെളിയിലുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെൻറ് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങൾ നടത്തണം. ഇനി അവർക്കൊരു അവസരമില്ല. പലരും ഏജ് ഓവറായവരാണ്. അവരുടെ സ്വപ്നങ്ങൾക്കും അവർ കഷ്ടപ്പെട്ടവർക്കും അവർ വിയർപ്പൊഴുക്കിയതിനും എന്തെങ്കിലും ഒരു അന്തിമ തീരുമാനം ഈ ഗവൺമെൻറ് ഉണ്ടാക്കണം. വീണ്ടും ഗവൺമെൻറ്റിൻ്റെ തൊഴു കൈയോടെ യാചിക്കുകയാണ്, നമ്മളെ ഈ വെയിലത്തു നിന്നും ഈ കഷ്ടപ്പാടിൽ നിന്നും നമ്മളെ രക്ഷിക്കണം.
ഒരുപാട് പേര് പി എസ് സി പഠിച്ച് ജോലി ആഗ്രഹിച്ചാണ് പി എസ് സി പഠിക്കുന്നത്. അപ്പോൾ ഇനി പി എസ് സി എഴുതാൻ ആ, പോകുന്നവരോട് ആ, പറയാനുള്ളത് എന്തായിരിക്കും?
ഒരു കാരണവശാലും kerala സർക്കാരിനെയും പി എസ് സിയെയും വിശ്വസിച്ച് നിങ്ങൾ ഇതിന് ഇറങ്ങരുത്. കാരണം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറയുകയുണ്ടായി, ഏറ്റവും കൂടുതൽ നിയമനം നടത്തുന്നത് kerala psc ആണെന്ന്. അദ്ദേഹത്തിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾക്ക് നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടിയോ മറ്റ് സംവിധാനങ്ങളോ ഒന്നുമില്ല. അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തെ തുമ്മിയാത്തെറിക്കുന്ന ഒരു പരിസരത്താണ് ഞങ്ങളിവിടെ ഉള്ളത്. ഇവിടെ വന്ന് നേരിട്ടത് പറയാമെങ്കിൽ അതിനുള്ള കറക്റ്റ് തെളിവുകൾ ഞങ്ങൾ തിരിച്ച് മറുപടി കൊടുക്കാം. കാരണം നമ്മുടെ ഇപ്പോൾ ഇവരെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംസ്ഥാനമാണ് യു പിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ യു പിയിൽ അറുപതിനായിരം പോലീസുകാർക്കുള്ള ഒരു എക്സാമാണ് ഈ അടുത്ത് നടന്നത്. അതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ഓരോ ബോർഡുകളാണ് പി എസ് സിയേക്കാൾ ഉപരി നിയമനങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന പി എസ് സി എന്ന് പറയുന്ന നിയമനങ്ങളുടെ നില വളരെ കുറവായിരിക്കും. നമ്മുടെ അടുത്ത് തൊട്ടടുത്തുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ അന്വേഷിച്ചാലും അറിയാൻ പറ്റും, പോലീസ് അതുപോലെ ഒട്ടനവധി നിയമനങ്ങൾ നടത്തുന്നത് നമ്മുടെ ബോർഡുകളാണ്. അതുപോലെ പി എസ് സി അല്ല, തമിഴ്നാട് പി എസ് സി അല്ല. അപ്പോൾ അവർക്ക് അവരുടെ പി എസ് സി വഴി പോകുന്ന നിയമനങ്ങൾ ഓൾറെഡി കുറവായിരിക്കും. പക്ഷേ ഈ ബോർഡുകൾ വഴി അവർ ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിലുകൾ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു, അല്ലെ അദ്ദേഹത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തിലെ ആൾക്കാരെ ഞങ്ങൾ ഇവിടെ നേരിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്ത് ഞങ്ങൾ പറയുവാണ്, അതിനുള്ള തെളിവ് അവർ ഈ സൈബർ വഴി പ്രചരിപ്പിക്കുന്ന വീഡിയോസിനുള്ള തെളിവ് അല്ലെങ്കിൽ അതിനുള്ള ഒരു രേഖാമൂലമുള്ള ഒരു തെളിവ് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾ ഈ സമരം നിർത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഈ kerala psc ആണ് റെക്കോർഡ് നിയമനം എന്ന് പറയുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളിൽ ബോർഡ് പിന്നെ അതുപോലെ പി എസ് സി ഇതെല്ലാം അടക്കം നടന്ന നിയമനങ്ങളുടെ വിവരാവകാശ രേഖയ്ക്ക് വേണ്ടി ഞങ്ങൾ ഓരോ സംസ്ഥാനങ്ങളെ ചീഫ് സെക്രട്ടറിമാർക്കും അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആർ ടി I വെച്ച് ഞങ്ങൾ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളെയും അതുപോലെ ഭരണ ഭരണപക്ഷത്തിൻ്റെ യുവജന പ്രസ്ഥാനത്തെയും ഞങ്ങൾ വിളിക്കുന്ന സമയത്ത് വരാനുള്ള ധൈര്യം കാണിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നാട്ടുകാരുടെ ഒരു പ്രതികരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഇന്നിവിടെ ഇങ്ങനെ കരുതേച്ചുള്ള ഒരു പ്രതികരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിൽ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന ആൾക്കാരല്ല, അവർക്കൊരു ജോലിയോ കൂലിയോ ഒന്നും കാണൂല. അവരെല്ലാം നമ്മളടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നു, ജോലിയായില്ലേ, റാങ്ക് ലിസ്റ്റ് വന്നിട്ട് കുറേ നാളായില്ലേ, കുറേ നാൾ സമരം കിടന്നില്ലേ, എന്തായി എന്തായെന്ന്. അവർക്ക് ചോദിക്കാൻ എന്ത് അവകാശമാണുള്ളത്? നമ്മൾ ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കട്ട് ഓഫ് മാർക്കിനേക്കാളും ഏകദേശം ഇരുപതോളം മാർക്ക് എനിക്ക് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു പോലീസ് ജോലിക്ക് എല്ലാ പ്രാവശ്യവും ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന ആൾക്ക് വരെ എല്ലാ പ്രാവശ്യവും ജോലി കിട്ടുന്ന ഒരു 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 കാറ്റഗറിയാണ് ഈ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ കാറ്റഗറി. അപ്പോഴാണ് ഞാൻ ഈ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്നത് ഇരുപതോളം മാർക്ക് എനിക്ക് കൂടുതലുണ്ട് ഈ ഒരു കട്ട് ഓഫ് മാർക്കിനേക്കാളും. അപ്പോൾ ഞാൻ ഈ ഒരു ജോലി എന്താണ് എനിക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് വന്നു. ആ നൂറ് ശതമാനം ആയിരം ശതമാനം ഉറപ്പാക്കിയത് kerala ഗവൺമെൻറ്റും kerala psc സിയും kerala പാർട്ടി സെക്രട്ടറിയാണ്. അവരെല്ലാം പറഞ്ഞത് എന്താണ്, രണ്ട് ഘട്ട പരീക്ഷ എഴുതിയവരാണ്, പരിഷ്കരിച്ച റാങ്ക് ലിസ്റ്റാണ്, അതിൽ നിന്ന് എന്താണ് റാങ്ക് ലിസ്റ്റിൽ വരുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും ജോലി നൽകും എന്നുള്ള പൂർണ്ണ എന്താണ് പൂർണ്ണ കാര്യം പറഞ്ഞത് ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ പി എസ് സിയും ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയുമാണ്. ആ ഒരു ഉറപ്പ് നിൽക്കെ എനിക്ക് കട്ട് ഓഫ് മാർക്കിനേക്കാളും ഇരുപതോളം മാർക്ക് കൂടുതലുള്ള എനിക്ക് ജോലി തന്നില്ല എങ്കിൽ ഈ പി എസ് സി എന്തിനാണ് ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അത് പൂട്ടിക്കെട്ടി പൊക്കൂടെ? അതുപോലെ മീൻ കച്ചവട ശാലയാക്കി കൂടെ? എന്തിനാണ് ഈ പി എസ് സി എന്ന് പറഞ്ഞ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു സംഭവം ഇങ്ങനെ ഇവിടെ ഈ നാട്ടിൽ തുറന്നു വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ കരിപുരണ്ട ജീവിതം കാണിക്കുന്നത്, അതായത് നമ്മളെല്ലാവരും ഇന്ന് കുരിശ് പിടിച്ച എല്ലാ എല്ലാ ആൾക്കാരും മുഖത്ത് കരുതേച്ചിരുന്നു. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലും വീട്ടിലും എന്താണ് പോകുന്ന സ്ഥലത്തും പരിസരത്തും എല്ലാം നമ്മളൊരു വിലയില്ലാതെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ. ഇത്രയും നാൾ പി എസ് സി പഠിക്കാൻ പോയിട്ട് എന്തായി എന്നുള്ളൊരു ചോദ്യം. അവരുടെ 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 ചോദ്യങ്ങൾക്കുള്ള ഒരു മറയായിട്ടാണ് ഇപ്പോൾ കരിപുരണ്ട് നമ്മൾ ഈ ഒരു ഈ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഈ ഒരു കോലങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പതിനെട്ട് ദിവസമായിട്ട് പതിനെട്ട് തരത്തിലുള്ള ഫാൻസി ഡ്രസ്സുകളാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫാൻസി ഡ്രസ്സ് കണ്ടിട്ട് ഇവിടുത്തെ kerala psc സിയോ kerala ഗവൺമെൻറ്റോ ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയോ ഇതിൻ്റെ ഇത് ഇതിനൊന്നും യാതൊരു മറുപടിയും തരാത്തത് എന്താണ്? ഇവർ നമ്മളെ ഇങ്ങനെ എന്താണ് വെറുക്കുകയാണോ ഇവർ നമ്മളെ? നമ്മൾ ഇത്രയും ഇത്രയും ദയനീയമായിട്ട് നമ്മൾ ഇത്രയും കാണിച്ചിട്ടും ഇവർ നമ്മളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇത് വളരെ വളരെ തെറ്റായിട്ടുള്ള നയമാണ്. ഇതിന് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൃത്യമായിട്ടുള്ള മറുപടി എന്ന് പറയുന്നത് ഈ ഈ മാസം മാർച്ച് മാസം രണ്ടാം തീയതി നമ്മളൊരു മഹാസംഗമം വയ്ക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഇത് ഈ ഇതിൻ്റെ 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 വക്താക്കളായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളെയും എല്ലാ സമൂഹത്തിൽ നിൽക്കുന്ന എല്ലാ എല്ലാ തൊഴിലില്ലാത്തവരെയും എല്ലാ യുവാക്കളെയും നമ്മൾ ആ മാർച്ച് മാസം രണ്ടാം തീയതിയുള്ള ഈ ഒരു പോലീസ് റാങ്ക് ഹോൾഡേഴ്സ് നടത്തുന്ന ഈ ഒരു മഹാസംഗമത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അതിലേക്കായിട്ട് എത്താനായിട്ട് മാക്സിമം മാക്സിമം എല്ലാ എല്ലാ ആൾക്കാരും അതിലേക്കായിട്ട് എത്താനായിട്ട് ശ്രമിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനായിട്ടുള്ളൂ.
കാക്കി യൂണിഫോം കണ്ട യുവാക്കളുടെ സ്വപ്നം കരിപുരണ്ടതായിരിക്കുന്നു എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ സമരമുറ ഇവർ കടുപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അധികൃതരുടെ കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ സമരരംഗത്ത് നിന്നും പിന്മാറാതെ സമരമുറ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.